അണ്ണന് ആഹാരമോ മറ്റു കാര്യങ്ങളോ നിങ്ങളുടെ ഭാര്യയോ മക്കളോ ഒന്നും തരുന്നില്ല.
ഒന്നും തരുന്നില്ല. ഇല്ല ഇല്ല.
ആ.
ഭാര്യയും മോനും
മോനും.
മോൻ്റെ ഭാര്യയും അവർ വാടകയ്ക്ക് ഒരു കൊച്ചു ഇത്ര ഇല്ലെന്ന് പറയുന്നു. ഇതിൻ്റെ പകുതിയും കണ്ടേ ഉള്ളൂ. ഒരു വരാന്ത വാടകയ്ക്കെടുത്ത് അതിൽ താമസിക്കുക. അപ്പോൾ അവർക്ക് എന്നെയും കൂടെ കൊണ്ടുപോയി അവിടെ കൊണ്ട് സംരക്ഷിക്കാൻ പറ്റത്തില്ല.
ഞങ്ങളെല്ലാവരും കരയണ്ട കേട്ടാ.
വലിയ കുടുംബത്തിലാ പോന്നെ കേട്ടോ, കേട്ടോ, സങ്കടപ്പെടണ്ട കേട്ടോ.
ഞങ്ങൾ എത്ര വലിയ കുടുംബത്തിൽ നല്ലോണം നോക്കി കരയണ്ട.
സങ്കടപ്പെട ഒരു ഒന്നും കുഴപ്പമില്ല.
ഭാവിയൊന്നുമല്ല.
എല്ലാവരുടെ സാന്നിധ്യത്തിൽ ഗാന്ധി ഭവനിലേക്ക് ഞങ്ങൾ സ്വീകരിക്കുകയാണ്.
അച്ഛാ, ഇപ്പൊ എവിടെ എവിടെയാണെന്ന് അറിയാലോ?
ഗാന്ധി ഭവൻ, പത്തന പത്തനാപുരം.
ആ, അച്ഛനെ മുടിയൊക്കെ വെട്ടി താടിയൊക്കെ എടുത്ത് ഇപ്പൊ സുന്ദരനായി. ഇനിയും ചികിത്സയൊക്കെ തുടങ്ങി അല്ലേ? ഈ കൈയുടെ പ്രശ്നങ്ങളൊക്കെ മാറണം, മെഡിസിനൊക്കെ കണ്ടിന്യൂ ചെയ്ത്. ഇപ്പൊ എന്ത് തോന്നുന്നു അച്ഛാ?
സന്തോഷം, സന്തോഷം.
ഏ ആ.
താങ്ങായും തണലായും നിന്നുകൊണ്ട് നല്ല സേവന പ്രവർത്തനം നടത്തുന്ന ഗാന്ധി ഭവനെയും പ്രത്യേകമായിട്ട് സ്മരിക്കുന്നു.